ഗണപതി നാരകം. നാരങ്ങ വർഗ്ഗത്തിൽ ഔഷധ ഗുണം ഏറ്റവും കൂടുതലായുള്ള ഒരിനമാണ് ഗണപതി നാരകം. പൂജകൾക്കും അച്ചാറുണ്ടാക്കാനും മാത്രമല്ല ചെവിവേദന, കരൾ രോഗങ്ങൾ, ആസ്മ, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്കൊരു ഉത്തമ ഔഷധം കൂടിയാണിത്. വേരുകൾ, പാകമെത്തിയ കായ്കൾ എന്നിവ വിരനാശിനിയായി ഉപയോഗിച്ചു വരുന്നു. ഉദരസംബന്ധമായ അസുഖങ്ങൾക്കും ദഹനശക്തി വർദ്ധിപ്പിക്കുന്നതിനും ഇതിന്റെ പൂക്കൾ ഉപയോഗിക്കുന്നു. ഗണപതി നാരകത്തിന്റെ കൂടുതൽ ഉപയോഗവും ഗുണങ്ങളും പരിപാലനവും എങ്ങനെയാണെന്നറിയണ്ടേ? പടർന്നു വളരുന്നതും എന്നാൽ അധികം ഉയരമില്ലാതെ കുറ്റിച്ചെടി രൂപത്തിലുമാണ് ഇത് വളരുന്നത്. കുറച്ചു വളക്കൂറുള്ളതും അല്പം നീർവാർച്ചയുള്ളതുമായ ഏത് മണ്ണിലും ഇത് നന്നായി വളരും. സാധാരണ ചെയ്യുന്നത് പോലെ വിത്തുകൾ പാകി മുളപ്പിക്കാമെങ്കിലും ഏപ്രിൽ ആദ്യവാരത്തോടെ ഇടത്തരം വലുപ്പത്തിൽ കമ്പുകൾ മുറിച്ചെടുത്ത് മണ്ണും ചാണകപ്പൊടിയും പൂഴിമണലും തേച്ചു പിടിപ്പിച്ച് പോളിത്തീൻ കവറിൽ അഞ്ച് സെന്റിമീറ്റർ താഴ്ചയിൽ നടുന്നതാണ് ഉത്തമം. അല്പം നനവ് കുറച്ചു ദിവസത്തേക്ക് മണ്ണിലുണ്ടാകണം. തളിരിലകൾ വന്നതിനും വേര് പിടിച്ചതിനും ശേഷം മാത്രം പറിച്ചു നടുക. കാലവർഷം ആരംഭിക്കുന്നതോടെ ഇത് തഴച്ചു വളരുകയും സമൃദ്ധിയായി പുഷ്പിക്കുകയും ചെയ്യും. അതോടൊപ്പം വർഷം മുഴുവനും കുറച്ചു വിളവെങ്കിലും നൽകും എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്.